ഞാനിന്ന് ബിരിയാണി റൈസാണ് ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് അരി എടുത്തിട്ട് നന്നായി കഴുകി ഞാനൊരു 20 മിനിറ്റ് അത് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനത് വാർത്തെടുക്കും. ഇനി ഞാൻ ബിരിയാണി വെക്കുന്ന ആ പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടീസ്പൂൺ നെയ്യും ഒഴിച്ചിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്, ഗോൾഡൻ കളർ വരെ. അത് ഈ അരീൻ്റെ മേതിടാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് നമ്മളൊക്കെ വെച്ച് കഴിഞ്ഞ് അങ്ങനെ അത് ഗോൾഡൻ കളറായി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനത് വഴറ്റിയെടുത്തത്. മറ്റേത് കുഴഞ്ഞു പോവും. പിന്നീട് ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് അതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് അത് പൊട്ടുന്നുണ്ട്, അപ്പോൾ ഒന്ന് മൂടി വെച്ച്. പിന്നീട് നമുക്കതിലേക്ക് ഏലക്കായി, 2 ഏലക്കായി, പട്ട, ഗ്രാമ്പു, കുറച്ച് സാജീരകവും വലിയ ജീരകവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു അരക്കഷ്ണം ഉള്ളിയും വലിയ ഉള്ളിയും ഞാൻ അതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. ഞാൻ മിക്സീൻ്റെ ജാറിൽ അടിച്ച് കഴിഞ്ഞ് അതും കൂടി ഇടുന്നുണ്ട്. അതിട്ടുണ്ടെങ്കിൽ നല്ല റൈസിന് നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും. അതൊന്ന് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയതിന് ശേഷം ഞാൻ 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത്. പിന്നീട് അതിലേക്ക് അത് തിളച്ച് വരുന്നേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഒരു നാരങ്ങൻ്റെ പിഴിഞ്ഞിട്ട് കുരു കളഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലോണം വാർന്ന് വന്നിട്ടുണ്ട്. വെള്ളത്തോടു കൂടി അരി ഇടരുത്, അരി കുഴഞ്ഞു പോകും. അപ്പം ഞാൻ വെള്ളമൊക്കെ വാർത്ത അരി ഇത് തിളച്ചതിന് ശേഷം ഇടുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കതൊന്ന് തുറന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം.
ഇനി നമ്മൾ തീ മീഡിയം ഒന്നും വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒക്കെ ചെയ്തെടുക്കാം. ഇനി ഒന്നും കൂടി നമുക്ക് മൂടി വെക്കാം അത്. അപ്പോഴേക്കും നമ്മളിനി മൂടി തുറക്കുമ്പോൾ നമുക്ക് കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലർത്തിയിട്ട്, ഇപ്പം കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അതിട്ട് പാലിൽ ഇതാക്കിയാലും മതി. അതിൻ്റെ മേതെ ഒഴിച്ച് കൊടുക്കുക. അതാ മൂടി തുറന്ന് നല്ലോണം അടിയൊക്കെ ഇളക്കി നമ്മൾ ഇതാക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ മേതേക്ക് കുറച്ച് ദമ്മിടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ഉള്ളി മൊരിയിച്ചെടുത്തില്ലേ, അതതിൻ്റെ മേതിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേതെ നമുക്ക് അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനതൊന്നും വറുത്തിട്ടില്ല. വറുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുക്കായിരുന്നു. ഇനി ആ മഞ്ഞളിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മഞ്ഞ കളർ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. കുറച്ച് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. ഇപ്പം ഇങ്ങനെ ഒരു ബിരിയാണീൻ്റെ ഒക്കെ ഒരു ലുക്കായില്ലേ. ഇനി നമുക്കത് നല്ലോണം ദമ്മ് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. മെല്ലെ തീ കത്തിച്ച് കൊടുക്കാം. പിന്നെ 10 മിനിറ്റ് ഓഫാക്കിയതിന് ശേഷം നമുക്ക് 10 മിനിറ്റും വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്നാൽ മതി. ഇതാ നമ്മൾ അരിയൊക്കെ നല്ലോണം വെന്ത് നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് നന്നായി ഇളക്കിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നന്നായി ഇളക്കിയതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. എന്താ ബിരിയാണി റൈസ് പോലെ തന്നെയല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.